തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ പണി പൂർത്തീകരിച്ച 60 ലൈഫ് വീടുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഗുണഭോക്താക്കൾക്ക് താക്കോൽ കൈമാറി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Trikaripur ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ പണി പൂർത്തീകരിച്ച 60 വീടുകളുടെ താക്കോൽദാനവും ഗുണഭോക്താക്കളുടെ കുടുംബസംഗമവും സംഘടിപ്പിച്ചു. CH Muhammad Koya സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് VK ബാവയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഗുണഭോക്താക്കൾക്ക് താക്കോൽ കൈമാറിക്കൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വീടുകൾ പൂർത്തീകരിച്ച തൃക്കരിപ്പൂർ പഞ്ചായത്ത് മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയതെന്ന് ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു.
തൃക്കരിപ്പൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു 60 വീടുകൾ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുന്നത്. മറ്റ് പഞ്ചായത്തുകളൊക്കെ തന്നെ ജില്ലയുടെ ഷെയറും ബ്ലോക്കിന്റെ ഷെയറും ഗ്രാമത്തിന്റെ ഷെയറും നോക്കി അവർക്ക് എത്രയോ എടുക്കാൻ പറ്റുന്ന ആ ഒരു തുക മാത്രമാണ് നീക്കി വെച്ചത്. 15 ലക്ഷം, 30, 15 വീട്, 20 വീട്, ആ രീതിയിലേക്കാണ് ഫണ്ട് കൊടുത്തത്. എന്നാൽ ഇവിടെ 100 വീട്, 100 ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തുകൊണ്ട് എല്ലാവരെയും കെട്ടാൻ നിർബന്ധിതരാക്കി. അങ്ങനെ അതിൽ നിന്നാണ് 60 പേർ വീട് പൂർത്തീകരിച്ചത്. ആ 60 പേർക്ക് പല ഘട്ടങ്ങളിലായി പല ഏജൻസികളിൽ നിന്നായി ഫണ്ട് വാങ്ങിക്കൊടുക്കാനും ബാക്കി തുകയൊക്കെ തന്നെ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും, അതായത് പഞ്ചായത്തിന്റെ ഫണ്ട് പറഞ്ഞാൽ പഞ്ചായത്തിൽ ലൈഫിൽ വെച്ച ഫണ്ടും അതുപോലെ നമുക്ക് ചെലവഴിക്കാൻ പറ്റാത്ത ബാക്കി ഫണ്ടൊക്കെ തന്നെ കൂടി ചേർത്തുകൊണ്ട് നമുക്ക് സമയബന്ധിതമായി പൈസ കൊടുത്ത് തീർക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്.
തൃക്കരിപ്പൂർ സിയ ഗോൾഡ് സ്പോൺസർ ചെയ്ത ഗൃഹോപകരണം മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ ഷുക്കൂറിൽ നിന്നും ഗുണഭോക്താക്കൾക്ക് വേണ്ടി VO Rajisha ഏറ്റുവാങ്ങി. ഭരണസമിതിയുടെ കൃത്യമായ മോണിറ്ററിംഗും പിന്തുണയും നിർവഹണ ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടലുമാണ് കരാറിലേർപ്പെട്ട 90 ശതമാനത്തിന് മുകളിൽ വീടുകൾ പണി പൂർത്തീകരിക്കുന്നതിൽ പങ്കുവഹിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK ബാവ പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് standing committee chairman M Manu, standing committee ചെയർമാൻമാരായ ഹാഷിം കരോളം, ഷംസുദ്ദീൻ IT, M Sauda, block panchayat അംഗങ്ങളായ TS Najeeb, VPP Shuhaib, ദാരിദ്ര്യ വർക്കിംഗ് ഗ്രൂപ്പ് ചെയർമാൻ M Shaima, panchayat അംഗങ്ങളായ KV Karthiyayani, M Rajeesh Babu, E Sasidharan, Navakeralam PRO Devarajan തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി P Aravindan സ്വാഗതവും VO Rajisha Krishnan നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.